എൻ്റെ
18 മാസം കൊടുക്കാത്ത കോൺഗ്രസിന്റെ ചങ്ങായിയെ പറയുന്നേ. അമ്മമ്മക്ക് 18 മാസം പെൻഷൻ കിട്ടിയില്ല, അന്നേരം ഇല്ലാത്ത വേദന ഇപ്പം പറയുന്നേ.
അല്ലല്ല,
ഡൽഹിയിൽ സമരം ചെയ്യാൻ പറഞ്ഞിട്ട്, ഈ പെൻഷന്റെ സമരം ചെയ്യാൻ വേണ്ടി വന്നിട്ട് തീരെ വരാത്ത.
ഒരു കാര്യം, ഓർമ്മക്കുറവ് എന്ന് പറയുന്നത് ഞാൻ പറയാം. 18 മാസക്കാലം പെൻഷൻ കൊടുക്കാത്തവർ, 18 മാസക്കാലം പെൻഷൻ കൊടുത്തില്ല. മാത്രവുമല്ല, നമ്മൾ കാണേണ്ടത് ഇവിടെ ആശുപത്രിയുടെ കാര്യം പറഞ്ഞു. UDFന്റെ കാലത്ത് ധർമാശുപത്രികൾ എന്നറിയപ്പെടുന്ന ആശുപത്രികൾ ആരെങ്കിലും ഉണ്ടായിരുന്നു? അവിടെ മരുന്നില്ല, ഡോക്ടറില്ല, സംവിധാനങ്ങളില്ല.
തരാം,
നിങ്ങളുടെ എല്ലാം വീട്ടിൽ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും അല്ലായിരുന്നോ UDF ഭരണകാലത്ത്? ഇവിടെ വെളിച്ചമുണ്ടായിരുന്നോ? ഇവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അവസാനം കോൺഗ്രസിന്റെ നേതാവ് VM Sudheeran പറഞ്ഞു കടുംവെട്ടാണ്. VD Satheesan പറഞ്ഞു തീവെട്ടിക്കൊള്ളയാണ്.
അടുത്ത ഇദ്ദേഹമാണ്, ആണെന്ന്
തീവെട്ടിക്കൊള്ളയും കടുംവെട്ടുമായിരുന്ന ഒരു കാലത്ത് മാറിയാണ് കേരളത്തിൽ ഇടതുപക്ഷ അധികാരത്തിൽ വന്നത്.
എന്റെ സുഹൃത്തെ
പാഠപുസ്തകങ്ങളില്ലാത്ത കാലം, കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി കഴിയാത്ത കാലം, ഒരു ഭവന പദ്ധതി പോലും ഇല്ലാത്ത കാലം, ഇതായിരുന്നു കേരളം.
വാ ചോദ്യം നിങ്ങളുടെ വക.
അതാണ് UDFും കോൺഗ്രസും ഉപ്പുവെച്ച കലം പോലെയായി കേരളത്തിൽ മാറിയത്.
ഞാൻ പറഞ്ഞല്ലോ.
എങ്ങനെയാണ് കേരളം പോയത് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ, ഇവിടെ ഈ കേരളത്തെ സാമ്പത്തികമായി തകർക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ശ്രമിക്കുമ്പോ അതിനെതിരായി നമ്മൾ കാണേണ്ടത്, അതിനെതിരായി ഒരു ശബ്ദവും ഇവിടെ ഉയർത്തുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരം ചെയ്യുന്നു. അതുപോലെ തന്നെ കർണാടകത്തിലെ കോൺഗ്രസ് സമരം ചെയ്യുന്നു. ഇവിടെ എന്താ കോൺഗ്രസിന് ഇതിൽ നിലപാട് നമുക്കറിയണ്ടേ?
ഒരു നിമിഷം, ദാ ഒരു ചോദ്യമുണ്ട് സജീഷ്, ഒരു നിമിഷം.
സുപ്രീം കോടതിയിൽ പോയിട്ടാണ് കേരളം അവകാശം നേടിയെടുത്തത്.
യെസ്, ഒരു